ഇന്ത്യ യു എസ് വ്യാപാര കരാർ യാഥാർത്ഥ്യമാകാത്തതിന് പിന്നിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈഗോ എന്നാണ് വിവരങ്ങൾ. യു എസ് വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക് ഒരു പോഡ്കാസ്റ്റ് അഭിമുഖത്തിലാണ് ഈ സുപ്രധാന വെളിപ്പെടുത്തൽ നടത്തിയത്. നയപരമായ തർക്കങ്ങളേക്കാൾ ഉപരിയായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നേരിട്ട് വിളിച്ച് കരാർ ഉറപ്പിക്കാൻ മോദി തയ്യാറാകാത്തതാണ് ചർച്ചകൾ വഴിമുട്ടാൻ കാരണമെന്ന് ലുട്നിക് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ ഏതാണ്ട് പൂർണ്ണ രൂപത്തിൽ എത്തിയിരുന്നതായും എന്നാൽ അത് ഒപ്പിടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിളിക്കണമെന്ന് ട്രംപ് ആഗ്രഹിച്ചിരുന്നതായും ലുട്നിക് പറയുന്നുണ്ട്. എന്നാൽ സ്വന്തം രാജ്യത്തിന്റെ അന്തസ്സും സ്വയം ഭരണാധികാരവും ഉയർത്തിപ്പിടിച്ച മോദി ഒരു വിദേശ രാജ്യത്തലവന് മുന്നിൽ കീഴ്പ്പെടാൻ തയ്യാറായില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എല്ലാം തയ്യാറായിരുന്നു, പക്ഷേ മോദി ട്രംപിനെ വിളിക്കണമായിരുന്നു. ഇന്ത്യൻ സർക്കാർ അതിൽ അസ്വസ്ഥരായിരുന്നു. മോദി വിളിച്ചതുമില്ല എന്നും ലുട്നിക് പറഞ്ഞു. ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങൾ അമേരിക്കയുമായി കരാറിലെത്തിയപ്പോൾ ഇന്ത്യ അതിന് വഴങ്ങിയില്ല. നേരത്തെ അംഗീകരിച്ചിരുന്ന വ്യവസ്ഥകളിൽ നിന്ന് അമേരിക്ക ഇപ്പോൾ പിന്മാറിയെന്നും കരാറിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നില്ലെന്നും യു എസ് വാണിജ്യ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരെ ട്രംപ് ഭരണകൂടം ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം വരെ ഉയർന്ന തീരുവയാണ് ചുമത്തിയിരുന്നത്. എന്നാൽ പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ദേശീയ താൽപര്യങ്ങൾക്കാണ് ഇന്ത്യ മുൻഗണന നൽകുന്നതെന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണി പൂർണ്ണമായി തുറന്നുകൊടുക്കണമെന്ന ട്രംപിന്റെ പിടിവാശിയാണ് കരാർ വൈകാൻ മറ്റൊരു പ്രധാന കാരണം. അതേസമയം രൂക്ഷമായ വ്യാപാര തർക്കത്തിനിടയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നാല് കോളുകൾ സ്വീകരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിസമ്മതിച്ചുവെന്ന് കുറച്ചുനാൾ മുൻപ് ഒരു ജർമ്മൻ പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. വാഷിംഗ്ടണും ന്യൂഡൽഹിയും തമ്മിലുള്ള ബന്ധം അതിവേഗം വഷളായിക്കൊണ്ടിരിക്കുകയാണെന്നും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും നിർണായകമായ ബന്ധമാണിതെന്ന് ഇരുപക്ഷവും ആവർത്തിച്ചു പറഞ്ഞതിന്റെ പരീക്ഷണമാണിതെന്നും ഒരു ജർമ്മൻ പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ വ്യാപാരം ഉപയോഗിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സാധ്യമായ ആണവ യുദ്ധം നിർത്തിയതായി ട്രംപ് ഡസൻ കണക്കിന് തവണ അവകാശപ്പെട്ടിട്ടുണ്ട്. അവർ അതിനോട് എത്ര അടുത്തായിരുന്നു, എത്ര ജെറ്റുകൾ നഷ്ടപ്പെട്ടു, എത്ര യുദ്ധങ്ങൾ തടഞ്ഞു എന്നതിനെക്കുറിച്ചുള്ള ക്രമരഹിതമായ കണക്കുകൾ പലപ്പോഴും പുറത്തുവിടാറുണ്ട്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടാനുള്ള വ്യാമോഹപരമായ ശ്രമമായി ഇപ്പോൾ പല അമേരിക്കൻ വിശകലന വിദഗ്ധരും വിശേഷിപ്പിക്കുന്ന ഈ വിഷയത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ റിഫിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരു ആണവ യുദ്ധത്തിന് രണ്ടാഴ്ച അകലെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കാനഡയിൽ നടന്ന ജി ട്വന്റി യോഗത്തിന് ശേഷം ജൂൺ അവസാനം വാഷിംഗ്ടൺ സന്ദർശിക്കാനുള്ള ട്രംപിന്റെ അപ്രതീക്ഷിത ക്ഷണം പ്രധാനമന്ത്രി നിരസിച്ചിരുന്നു. ട്രംപ് നേരത്തെ പോയതിനാൽ അവർ നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയില്ല. പാകിസ്ഥാൻ സൈനിക ഭരണാധികാരി അസിം മുനീറിനെ താൻ അവർക്കിടയിൽ സമാധാനം സ്ഥാപിച്ചുവെന്ന് വീമ്പിളക്കിയതിന് മോദിയെ വൈറ്റ് ഹൌസിലേക്ക് ക്ഷണിച്ച അതേസമയം തന്നെ യു എസ് പ്രസിഡന്റ് മോദിയെ വൈറ്റ് ഹൌസിലേക്ക് ക്ഷണിച്ചു എന്നാണ് സൂചനകൾ. ഭീകരവാദ കുറ്റവാളിയും ഭീകരതയുടെ ഇരയും തമ്മിലുള്ള തെറ്റായ തുല്യതയിൽ ഇന്ത്യ നീരസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബിസിനസ് അവസരങ്ങളുടെ പേരിൽ വൈറ്റ് ഹൌസിന് നഷ്ടപ്പെടുന്ന ഒരു വ്യത്യാസം. നയപരമായ കാര്യങ്ങളെക്കാൾ ട്രംപിന്റെ വ്യക്തിപരമായ വിദ്വേഷം ബന്ധങ്ങളെ വറ്റിക്കുന്നുണ്ടെന്നും ഇന്ത്യയോടുള്ള അദ്ദേഹത്തിന്റെ ശത്രുത ചൈനയുമായും റഷ്യയുമായും കൂടുതൽ അടുപ്പിക്കുമെന്നും ന്യൂഡൽഹിയോടത്ര അടുപ്പമില്ലാത്ത മുൻ ഉദ്യോഗസ്ഥർ പോലും യു എസ് വിശകലന വിദഗ്ധരുടെ അഭിപ്രായത്തിൽ പറയുന്നുണ്ടായിരുന്നു. റഷ്യയും ചൈനയും വലിയ തോതിൽ സ്പർശിക്കപ്പെടാത്തപ്പോഴും തീരുവകളും ഉപരോധങ്ങളും ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ ഭീഷണിയുടെ ഏക ഇര ഇന്ത്യയായതിനാൽ ഇന്ത്യയും അതിൽ അഗാധമായി ദുഃഖിക്കുന്നുവെന്ന് യു എസ് പ്രസിഡന്റിനെ വിമർശിച്ച മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ പറഞ്ഞു. ഇന്ത്യ കൂടുതൽ നേരം വരണ്ടു പോകുന്തോറും ന്യൂഡൽഹി വാഷിംഗ്ടൺ ബന്ധം കൂടുതൽ വഷളാകുമെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. News desk Karma News.